ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പല്ലവിയും സേതുവും ഭയങ്കര സന്തോഷത്തിൽ ജീവിക്കുകയാണ്. എന്നാൽ ആ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ചില ശത്രുക്കൾ അവിടെ പൊന്നുമടത്തിലുള്ളത് കൊണ്ട് തന്നെ ഇനി എന്തായാലും പ്രശ്നങ്ങളുടെ പെരുമഴ തന്നെയായിരിക്കും. ഇനി ഈ വരുന്ന എപ്പിസോഡുകൾ അല്ലെങ്കിൽ ഈ വരുന്ന ആഴ്ചകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ദ്രൻ ഓൾറെഡി പെട്ടിരിക്കുകയാണ്. ഒന്നി ഇപ്പോൾ പല്ലവിയും സേതുവിനെയും ചെറുതായിരുന്നു തോണ്ടാൻ പോകുമ്പോൾ അവർ മാന്തി വിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അത് ഇപ്പൊ കഴിഞ്ഞ ദിവസം rithu വിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പൊ ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളെല്ലാവരും കണ്ട കാര്യം തന്നെയാണ്. പല്ലവിയും സേതുവും ഭയങ്കര സ്നേഹത്തിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരൊരു ചെറിയൊരു പൂക്കാലം, നമ്മുടെ പല്ലവി ചെറിയൊരു പൂക്കാലം ചോദിച്ചപ്പോൾ ഒരു പെരുമഴ തന്നെ കൊടുത്ത ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. പല്ലവി ആഗ്രഹിച്ചത് തന്നെ സ്നേഹിക്കുന്ന, തൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കൊപ്പം തനിക്കൊപ്പം നിൽക്കുന്ന ഒരു ഭർത്താവ്, ആ ഒരു നല്ലൊരാളെ തന്നെ, സേതുവിനെ തന്നെ പല്ലവിക്ക് ഭർത്താവായി കിട്ടി. പക്ഷെ ഈ ഒരു സന്തോഷമൊന്നും കാണാതെ അവിടെ ശത്രുക്കൾ ഇപ്പോൾ അണിനിരന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോ സേതുവിനെ സഹായിക്കാൻ അല്ലെങ്കിൽ സേതുവിന് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ, ആപത്തുണ്ടായാൽ സേതുവിനെ സഹായിക്കാനായിട്ട് ലക്ഷ്മി വരും എന്നുള്ളത് ഉറപ്പായി. സേതുവിന് നല്ലൊരു ഈ ഒരു ബിസിനസ് തന്നെ നല്ല ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ സേതുവിന്റെ എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കും. സേതുവിന് പിന്നെ ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരത്തില്ല എന്നൊക്കെ പല്ലവിക്ക് കൃത്യമായിട്ട് മനസ്സിലായത്, പല്ലവിക്കല്ല ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂർത്തിയെ വിട്ടിട്ട് സേതുവിന് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാനായിട്ട് സഹായിച്ചത്. അങ്ങനെ അയാൾ വഴി വലിയൊരു ഓഫീസും പിന്നെ ആ ഓഫീസ് മേടിക്കുകയും അവിടുത്തെ ബാക്കി എല്ലാ കാര്യങ്ങളും അയാൾ തുടങ്ങുകയും അങ്ങനെ അവരൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളും നടക്കും. എല്ലാം ഓക്കെ ആയി. അത് എല്ലാവരോടുമായിട്ട് ആ സന്തോഷം സേതു പറയുകയും ചെയ്തു. അപ്പൊ ആ ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള ഡ്രസ്സ് പല്ലവി തന്നെ മേടിച്ചു. എല്ലാ ഡ്രസ്സും സേതുവിന് കോട്ട്, ഈ പഴയ ഷർട്ടും മുണ്ടും അല്ല, നല്ലൊരു കോട്ടും സൂട്ടും ഒക്കെ മേടിച്ച് സെറ്റാക്കി പല്ലവി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ സേതു എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി പല്ലവി പിന്നിൽ പോയി കണ്ണൊക്കെ പൊത്തി പിന്നെ അവരുടെ സന്തോഷ പ്രണയ നിമിഷങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഈ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പുറപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് അവിടെ എത്തി. എല്ലാവരും ഉദ്ഘാടനത്തിൽ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ സേതുവും ഒരു വലിയൊരു ബിസിനസ്മാൻ ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ് സേ പല്ലവിയുടെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ അവരെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുകയും പിന്നെ സന്തോഷത്തോടു കൂടി അവര് വിളക്കൊക്കെ കത്തിച്ച് അത് സന്തോഷം പങ്കുവെക്കുകയാണ്. ഈ സമയത്ത് rithuവും വിളക്ക് കത്തിച്ച് ആ ഒരു നല്ലൊരു തുടക്കത്തെ തുടക്കം ആ ഒരു ബിസിനസ് നല്ലപോലെ പോകാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാതെ കണ്ണുകടിയായി നിൽക്കുന്ന നമ്മളെ ഇന്ദ്രൻ വലിയ വലിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ കാരണം വീണ്ടും സേതു വലിയൊരു ചതിക്കുഴിയിൽ പെട്ടു പോകുമോ എന്നുള്ളൊരു കാര്യമാണിപ്പോ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സേതു സേതുവിനെ തകർക്കാനായിട്ട് പലരെയും അവിടെ പല കൊട്ടേഷൻ കൊടുക്കുകയും പിന്നെ അവസാനം ഈ ഇന്ദ്രന്റെ പിന്നാലെ വാലാട്ടി നടന്ന ആളാണ് പ്രതാപൻ. എന്തിനും ഏതിനും വേണ്ടിയിട്ടും പൊന്നുമടത്തെ തകർക്കാനായിട്ട് ഒരു അവസരം കിട്ടിയാൽ ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഇന്ദ്രനെ സഹായിക്കും. പല ആവർത്തി ഇന്ദ്രനെ സഹായിച്ചിട്ടുണ്ട്, അതിന് നല്ല ശിക്ഷ പ്രതാപന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പ്രതാപൻ ആ വീട്ടിൽ വന്ന് കൂടിയിരിക്കുന്നത്. പക്ഷെ അവസാനം പ്രതാപനെ തന്നെ ആ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കുകയാണ് ഇന്ദ്രൻ. പല കാരണങ്ങളും പറഞ്ഞ് പ്രതാപനെ അടിച്ചു പുറത്താക്കുകയും ചവിട്ടി ഒതുക്കുകയും അത് തടയാൻ എല്ലാവരും ശ്രമിച്ചുവെങ്കിലും ഇന്ദ്രൻ അതൊന്നും കേട്ടില്ല. അതിന്റെ കൂടെ തന്നെ അവർക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് സേതുവിനും പല്ലവിക്കും ഒരു പണി കൊടുക്കാനായിട്ട് മറ്റു പുതിയ ശത്രുക്കളെ കൊണ്ടുവരികയാണ് ഇന്ദ്രൻ. അത് മാത്രമല്ല അവരുടെ മുന്നിൽ നല്ല പിള്ള ചമയാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഇന്ദ്രൻ ഒരു വലിയൊരു വലിയൊരു പ്രശ്നത്തിലേക്കാണ് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോഴും ഇന്ദ്രൻ നല്ലൊരാളാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന rithuവിന് പോലും സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പല്ലവിയെ സ്വന്തമാക്കണം, പല്ലവി ഒരാളുടെ കൂടെയും സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല, പല്ലവിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പാടില്ല. ഇതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഈ ചെയ്യുന്നത്, ഈ ഒരു കാട്ടിക്കൂട്ടുന്നതെല്ലാം. പക്ഷെ അവസാനം വിനയാകാൻ പോകുന്നതും ഇന്ദ്രന് തന്നെയാണ്. ഇതിനിടയിൽ ലക്ഷ്മി കൂടുതൽ സേതുവിന് അടു സേതുവിനൊപ്പം അടുക്കുകയാണ്. ഇപ്പോഴും സേതു പലവട്ടം ചോദിച്ചു, എന്താണ് മാധവനും ലക്ഷ്മിയും തന്റെ അച്ഛനും അമ്മയും പിരിയാൻ കാരണം, തന്നെ എന്തിനാണ് ഉപേക്ഷിച്ചിട്ട് പോയത് എന്നൊക്കെ ലക്ഷ്മിയോട് സേതു ചോദിച്ചുവെങ്കിലും അത് പറയാൻ സമയമായില്ല എന്നാണ് ലക്ഷ്മി അറിയിച്ചത്. എങ്കിൽ പോലും മിത്രനോടും പിന്നെ ഹരിയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് ലക്ഷ്മിയെ വിളിച്ചു സംസാരിച്ചു. ഹരി തന്നെ ലക്ഷ്മിയെ വിളിക്കും വിളിക്കുകയും സംസാരിക്കുകയും സേതുവിന്റെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്റെ മകനോടുള്ള ആ ഒരു സ്നേഹം അവരുമായി ലക്ഷ്മി പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ സേതുവിനൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ പൂർണിമയാണെങ്കിലും ലക്ഷ്മിയാണെങ്കിലും വന്നെത്തും എന്ന് സേതുവിനറിയാം. പക്ഷേ തന്റെ അമ്മ തന്നെ ഉപേക്ഷിച്ചു പോകാൻ കാരണം ഇതിന് പിന്നിൽ ആരൊക്കെയോ ആണെന്ന് ഒരു സംശയം സേതുവിനുണ്ടായിരുന്നു. ആ സംശയങ്ങൾ കുറച്ചുകൂടി ബലപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും എന്താണ് ലക്ഷ്മിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? പൂർണിമ കാരണമാണോ ലക്ഷ്മി പിരിയാൻ കാരണം? അതോ മറ്റാരെങ്കിലും ആണോ ലക്ഷ്മിയുടെയും മാധവന്റെയും ജീവിതത്തില് വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണം? മാധവനും പൂർണിമയുമായിരുന്നു പ്രണയത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ലക്ഷ്മി എല്ലാം അറിഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയതാണോ എന്നൊക്കെ ഇനി അറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, സേതുവിനെ ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.